എന്തുവാണ് രാവിലെ കഴിച്ചേ? ഏ?
ഈ കുഞ്ഞാറ്റെ, ഞാനിവിടെ തുടക്കാൻ വെക്കുന്നുണ്ട്.
എന്തുവാ അമ്മേ? ഉഫ്, ആ ആടെ വെച്ചേര്, ഞാൻ തുടച്ചോളാം. എടി ഞാൻ പിന്നെ വിളിക്കാവേ.
ആ വേഗം തുടക്ക്. വെറും ഫോണിൽ തന്നെ അവൾക്ക് രാവിലെ മുതൽ.
ഓ, പുറത്ത് വെച്ചിട്ട് പോയേക്കുവാ. ഫോണ് വിളിക്കാൻ കഴിയില്ല. പാട്ട് വെച്ചിട്ട് തുറക്കാം. ഇതിവിടെ ഇരുന്ന് പാടട്ടെ.
오빤 강남스타일. 강남스타일. 옵, 옵, 옵.
ആണോ? ഓ, വീണ്ടും ഫോണ് തുടങ്ങി ഈ പെണ്ണ്. ഇന്നോ? ഇല്ലടി, ചോറ് തിന്നാൻ സമയമാവുന്നേ ഉള്ളൂ. ഒരു പണി കൊടുക്കണം നമുക്ക്. ഓ, നടന്ന് ഉല്ലസിച്ച് വിളിക്ക. എടി പാമ്പ്. അമ്മേ. ആ, അങ്ങനെ തന്നെ. എത്ര നേരമായി നീ തുടങ്ങിയിട്ട്? എന്തുവാ ഇത്? മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ണും മൂക്കും ഇല്ലാണ്ട് നടക്കുക. അല്ലപ്പ ഈ പെണ്ണ് തേടി പോന്ന് ഫോണും വിളിച്ചിട്ട് പരിസര ബോധമൊന്നും ഇല്ലാണ്ട്.
오빤 강남스타일. 강남스타일. 옵, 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 옵.
ഒന്നുമില്ലടി, ആ തല അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ദൈവമേ, നിനക്ക് ഇന്നൊരു പണി ഞാൻ തരും. എന്തായാലും കല്യാണത്തിന് പോണല്ലോ. ഒരു വസ്തു ഞാൻ വെച്ച് വെക്കൂല. നീ ഇങ്ങോട്ട് വാ. വാ. ഒന്നുമില്ലടി, ആ തള്ള അവിടെ നിന്ന് നോക്കുന്നുണ്ട്. Old generation. ഏയ് വെക്കല്ലേ വെക്കല്ലേ, ഫോൺ വെച്ച് കഴിഞ്ഞാൽ അപ്പ ആ തള്ള എന്തെങ്കിലും പണി ഏൽപ്പിക്കും. വെക്കലടി. പഠിക്കാനുണ്ടോ? ഞാനെല്ലാം പഠിച്ചു കഴിഞ്ഞു. ആ ശരി, നീ ഫോണ് കട്ട് ചെയ്തോ. ഞാൻ ഉഫ്, അവൾക്ക് നേരമില്ല. ചോറായോ അമ്മേ? എന്നാ കറി വെച്ചിനി? ചോറാ? ചോറൊന്നും ഞാനൊന്നും വെച്ചിട്ടില്ല. കല്യാണത്തിന് പോണോ. നീ വേഗം പോയി റെഡിയാവാൻ നോക്ക്. ഏ? അപ്പൊ ഒന്നും വെച്ചില്ലേ?
ആ ഇനി കല്യാണത്തിന് മുമ്പ് ഞാൻ ചോറും കൂടെ വെച്ചിട്ട് പോകാം. ആ മോളെ, നീ ഒരു കല്യാണത്തിന് വന്നിട്ടേക്ക് നിന്നെ ആരെങ്കിലും ഒന്ന് കാണട്ടടി. ഉഷ്, പെണ്ണിന്റെ ഒരു കാര്യം. എന്നെ കൊണ്ടൊന്നും കഴിയില്ല കല്യാണത്തിന്. ഞാൻ കല്യാണത്തിനൊന്നും വരുന്നില്ല. ചോറ്.
അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ. അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ.
ആ മോളെ, നീ ഒരു കല്യാണത്തിന് വന്നിട്ടേക്ക് നിന്നെ ആരെങ്കിലും ഒന്ന് കാണട്ടടി. ഉഷ്, പെണ്ണിന്റെ ഒരു കാര്യം. ഞാൻ ഇങ്ങും കല്യാണത്തിനൊന്നുമില്ല. ഞാൻ അപ്പുറത്ത് ആ കടയിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങി കഴിച്ചോളൂ. നിങ്ങൾ പോകുമ്പോൾ അവിടെ മേശനോട് പൈസ വെച്ചോ, ഞാൻ എന്തെങ്കിലും വാങ്ങിക്കുന്നോളൂ. പൈസയാ? ഏ, ഇത് ഒറ്റ നടക്ക് പോകാൻ തോന്നുന്നില്ല. ആ ഞാൻ വെച്ചേക്കാം. കുറേ ഓൾഡന്മാർ വരുന്ന കല്യാണത്തിന് ഞാൻ ഇല്ല. എന്നാലും ഇച്ചിരി ചൂടുള്ളെങ്കിൽ തിളപ്പിച്ച് വെക്കായിരുന്നു.
അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ. അമുക്ക്.